ചേട്ടാ, ഒരുപാട് നേരമായല്ലോ. നന്ദു വീട്ടിൽ വന്നു കാണും, നമുക്ക് പോയാലോ? അഭിരാമിയിൽ നിന്ന് മാറി ഭദ്ര കിഷോറിൻ്റെ അടുത്ത് വന്നു നിന്ന് പറഞ്ഞു. നീ എന്തൊക്കെയാ ഭദ്ര പറയുന്നത്? അഭിരാമിയെ ഇങ്ങനെ വിട്ടു പോവാനോ? നന്ദുവിനോട് ഇങ്ങോട്ട് വരാൻ പറയാം. എത്ര നേരമായി വിളിക്കുന്നു. ഇത്ര നേരം റിംഗ് ആവുന്നുണ്ടായിരുന്നു, ഇപ്പോൾ സ്വിച്ച് ഓഫ്. അനന്തുവിനെ വിളിച്ചു നോക്കൂ. അവനും വിളിച്ചു, അവൻ്റെ ഫോണും സ്വിച്ച് ഓഫാണ്. എനിക്ക് എന്തു ചെയ്യണമെന്നറിയില്ല. ചേട്ടൻ അർജുനെ വിളിച്ചു നോക്ക്. എന്തു പറ്റി അങ്കിൾ? അവരുടെ സംസാരം ശ്രദ്ധിച്ച പോലെ മുഖത്തെ അസ്വസ്ഥത കണ്ട് അഖിൽ അവരുടെ അടുത്ത് വന്നു നിന്നു. ആ, അത് നന്ദു. ആ, അവളോ? ഇഷ്ടക്കുറവ് പോലെയുള്ള അവൻ്റെ പറച്ചിൽ കേട്ട് കിഷോർ കൂടുതൽ പറയാൻ നിൽക്കാതെ അർജുൻ്റെ ഫോണിലേക്ക് തിരിച്ചു. ഫോൺ റിങ് ചെയ്യുന്നുണ്ട്, ബട്ട് എടുക്കുന്നില്ല. അയാൾ വീണ്ടും വീണ്ടും വിളിച്ചു. ചേട്ടൻ അനുവിനെ ഒന്ന് വിളിച്ചു നോക്ക്, അനന്തു വന്നോ എന്നറിയാലോ. കിഷോർ കോണ്ടാക്ട് ലിസ്റ്റിൽ നിന്ന് അനുവിൻ്റെ നമ്പർ തപ്പിപ്പിടിച്ച് തിരിച്ചു. ഒന്ന് രണ്ട് ബെല്ലിന് ശേഷം കോൾ അറ്റൻഡ് ചെയ്തു. മോളെ, ഞാനാ കിഷോർ അങ്കിൾ. അനന്തു എത്തിയോ? നന്ദുവിൻ്റെ ഫോൺ സ്വിച്ച് ഓഫാണ്. ഇല്ല അങ്കിൾ, ഞാൻ അനന്തുവിനെയും വിളിച്ചിട്ട് കിട്ടുന്നില്ല, ഫോൺ ഓഫാണ്. അവൻ വന്നാൽ മോളൊന്ന് വിളിക്കണേ. ശരി അങ്കിൾ. ആ കോൾ കട്ടായതും കിഷോർ അടുത്തുള്ള സീറ്റിൽ വന്നിരുന്നു. സർ പേടിക്കേണ്ട, അവക്ക് മൂന്നാണിൻ്റെ തൊലിക്കെട്ടിയുണ്ട്, അവളെ ആരും ഒന്നും ചെയ്യില്ല. അതും പറഞ്ഞുകൊണ്ട് അഖിൽ കിഷോറിൻ്റെ അടുത്തുള്ള സീറ്റിൽ ചെന്നിരുന്ന് ഫോണിൽ മുഴുകി. എന്തു പറ്റി കിഷോർ? അഭിരാമിയുടെ സൗമ്യമായ ചോദ്യത്തിൽ കിഷോർ ഒന്ന് മൗനമായി. ചേട്ടന് സംഭവിച്ചതുപോലെ നന്ദുവിന് സംഭവിക്കാൻ സമ്മതിക്കരുത് കിഷോർ. ഒരിക്കൽ നിങ്ങൾ അനുഭവിച്ച നഷ്ടത്തിൻ്റെ കാഠിന്യം എത്രമാത്രമാണെന്ന് ഞാൻ പറഞ്ഞു തരേണ്ടതില്ലല്ലോ. ബാക്കി വെക്കരുത് അവനെ. അവർ പറഞ്ഞതിൻ്റെ പൊരുളറിയാതെ അവർ നിൽക്കുമ്പോഴും ബിർളയോടുള്ള അഭിരാമിയുടെ ദേഷ്യം എത്രമാത്രമാണെന്ന് ആ മുഖത്തുനിന്ന് അഖിലിന് ഊഹിച്ചെടുക്കാൻ സാധിക്കുമായിരുന്നു. അഖിൽ, ഞാൻ പോവുകയാണ്. എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നീ ഇവരെ നോക്കണം. അറിയാത്ത ആരെങ്കിലും വന്നാൽ എന്നെ വിളിച്ചറിയിക്കണം. അവൻ്റെ മറുപടിക്ക് കാത്തു നിൽക്കാതെ കിഷോർ ധൃതിയിൽ അവിടെ നിന്നും ഇറങ്ങി. ഇരുൾ മൂടിയ മുറിയിലേക്ക് ചുവരിലെ ദ്വാരത്തിലൂടെ കടന്നു വരുന്ന സൂര്യൻ്റെ വെളിച്ചം മുഖത്ത് പതിഞ്ഞതും ഒരു ഞെരുക്കത്തോടെ നന്ദു പതിയെ കണ്ണു തുറന്നു. വെളിച്ചം കണ്ണിലേക്കടിച്ചതും പെട്ടെന്ന് തന്നെ കണ്ണടച്ച് മുഖം വെട്ടിച്ച് എവിടെയാണെന്ന് പോലും അറിയാതെ അനന്തുവിനെ വിളിച്ചുകൊണ്ടവൾ ചുറ്റും വീക്ഷിച്ചു. ചെയറിന് പിന്നിൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്ന ഇരു കൈകളും സ്വതന്ത്രമാക്കാൻ ശ്രമിച്ചെങ്കിലും പാഴായിപ്പോയി. പെട്ടെന്ന് മുന്നിൽ നിന്നൊരു ഞെരുക്കം കേട്ടതും ആശങ്കയോടെ അങ്ങോട്ട് ദൃഷ്ടി പതിപ്പിച്ചു അനന്തു. അനന്തു ഡാ വിളിച്ചുകൊണ്ടവൾ ആ ചെയറിൽ നിന്ന് എഴുന്നേൽക്കാൻ ശ്രമങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. അപ്രതീക്ഷിതമായി എന്തോ മുന്നിൽ നിലംപതിച്ചതും ഒരു ഞെട്ടലോടെ അതിലേറെ ഭയത്തോടെ അവൾ നോക്കിയിരുന്നു. ചുറ്റിലും ഓരോ വെളിച്ചം തെളിഞ്ഞു വന്നതും അവൾ നാലു ഭാഗത്തേക്കും കണ്ണുകൾ പായിച്ചു. ഒരു വലിയ ഗോഡൗണിലെ പല ഭാഗത്തും ഓരോ ആളുകൾ തന്നെ വീക്ഷിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നുവെന്ന് അവൾ അറിഞ്ഞു. അപ്പോഴും അവളുടെ ചിന്ത തൻ്റെ മുന്നിൽ മുഖം പിടഞ്ഞ് വീണ് കിടക്കുന്ന ആൾ ആരാണെന്നാണ്. അത് അനന്തു അല്ല, പിന്നെ ആര്? പെട്ടെന്ന് പുറത്തുനിന്നും നിർത്താതെ ഹോൺ മുഴങ്ങിയതും അവിടെ ഉണ്ടായിരുന്നവരിൽ ഒരുത്തൻ മുന്നിലെ ഷട്ടർ മുകളിലോട്ട് വലിച്ചു തുറക്കവേ ഒരു കാർ അതിവേഗത്തിൽ അകത്തോട്ട് കടന്നു വന്നു.
ചെവിയിലേക്ക് തുളച്ചു കയറുന്ന ഹോൺ കേട്ടതും അവൻ്റെ കണ്ണുകൾ മെല്ലെ ചലിച്ചു. തന്നിലേക്ക് പാഞ്ഞടുക്കുന്ന വണ്ടിയുടെ ശബ്ദം അവൻ്റെ കണ്ണുകളെ അതിവേഗത്തിൽ തുറപ്പിച്ചു. അതിവിദഗ്ധമായി അവൻ ആ വണ്ടിയുടെ മുന്നിൽ നിന്നും സൈഡിലോട്ട് ഉരുണ്ടുമാറി. വണ്ടി നന്ദുവിൻ്റെ മുന്നിൽ ബ്രേക്ക് ചവിട്ടി നിന്നു. എല്ലാം കണ്ട് തരിച്ചിരിക്കുന്ന നന്ദുവിനെ നോക്കി ബിർള ചിരിച്ചു കാണിച്ചുകൊണ്ട് കാറിൻ്റെ ഡോർ കാലുകൊണ്ട് തുറന്നു. പൊടിയിൽ മുങ്ങിക്കിടക്കുന്ന അർജുനെ നോക്കിക്കൊണ്ടൊന്ന് പുച്ഛിച്ചു. പുറത്തോട്ടിറങ്ങി അവൻ്റെ കോളറിൽ പിടിച്ചു വലിച്ചുകൊണ്ട് നന്ദുവിൻ്റെ അടുത്തോട്ട് നീങ്ങി. അർജുൻ! അവൻ്റെ മുഖം കണ്ടതും അവളിലൊരു ഗദ്ഗതം മുഴങ്ങി. ചോരയിൽ കുളിച്ച മുഖവുമായുള്ള അവൻ്റെ നോട്ടം അവളിലൊരു നേർത്ത വേദനയുണർത്തി. അവളുടെ മുന്നിൽ അവനെ കൊണ്ട് വന്നിട്ടുകൊണ്ട് അയാൾ പോക്കറ്റിൽ നിന്ന് വിലപിടിപ്പുള്ള സിഗരറ്റ് എടുത്ത് ചുണ്ടിൽ വെച്ച് തീ കൊളുത്തി അവളിരിക്കുന്ന ചെയറിൽ ഒരു കൈ താങ്ങി നിന്നുകൊണ്ട് വായിൽ നിറഞ്ഞ പുക അവളുടെ മുഖത്തേക്ക് ഊതിവിട്ടു. ഛേ! അവൾ മുഖം തിരിച്ച് വീണ്ടും അയാളിലേക്ക് തിരിഞ്ഞു. നന്ദന കിഷോർ, അച്ഛനെ പോലെ മിടുക്കി, അല്ല മിടുമിടുക്കി, കോളേജിലെ പുലിക്കുട്ടി, കേട്ടറിഞ്ഞു നിന്റെ വീരകഥകൾ. അത് കേട്ടതും അവളൊന്ന് പുച്ഛിച്ചു. കിഷോർ ഈ ജന്മം കൊണ്ട് ഉണ്ടാക്കിയ കോടിക്കണക്കിന് സ്വത്തുക്കളുടെ ഒരേയൊരു അവകാശി. അത് പറഞ്ഞുകൊണ്ടയാൾ വണ്ടിക്കടുത്തേക്ക് തിരിഞ്ഞതും അവൾ അയാളെ വിളിച്ചു നിർത്തി. ഡോ, താൻ ആരാണെന്നാ തൻ്റെ വിചാരം? ഒരു ബിർള, അധോലോക ഗുണ്ട. ഥു ഡി. അയാൾ അവളിലേക്ക് പാഞ്ഞെടുത്തുകൊണ്ട് അവളുടെ കവിളിൽ പിടിച്ചു. മറ്റുള്ളവരോട് കളിക്കുന്ന പോലെ എന്നോട് കളിക്കാൻ നിൽക്കണ്ട. അയാൾ പിടിച്ചമർത്തിയ വേദനയിലും അവളൊന്ന് ചിരിച്ചു. നീ ഒന്നിനും കൊള്ളാത്തവനാണെന്നതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് എൻ്റെ കയ്യിൽ കിടക്കണ കെട്ട്. നിനക്കൊരു പെണ്ണിനോട് ഏറ്റുമുട്ടാൻ പോലും അവളെ ബന്ധിക്കണമല്ലോ, കഷ്ടം. അത് കേട്ടതും അയാൾ അവളുടെ മുഖം വിട്ട് പിന്നോട്ട് നിന്നു. ഓഹോ ഡേയ്, ആ കെട്ടൊന്ന് അഴിച്ചു വിട്. അത് കേട്ടതും അടുത്തുള്ള ഒരുത്തൻ വന്ന് അഴിച്ചു കളഞ്ഞു. താൻ മനസ്സിൽ കണ്ടത് നടന്നതിൻ്റെ സന്തോഷം അവളുടെ ചിരിയിലും ഉണർന്നു. കൈത്തണ്ട തടവിക്കൊണ്ട് കസേരയിൽ നിന്ന് എണീറ്റിരുന്നു. ഹോ, ഒടുക്കത്തെ വേദന. ഏത് പരട്ടയാടാ ഇത് കെട്ടിയത്? ചുറ്റുമുള്ളവരെ നോക്കി അവൾ ഉറക്കെ പറഞ്ഞു. ഡി. കൂട്ടത്തിലൊരുത്തൻ അരണ്ടതും അവളൊന്ന് കൂർപ്പിച്ചു നോക്കി. നിനക്കുള്ളത് ഞാൻ തരുന്നുണ്ട് എന്നുള്ള അർത്ഥത്തിൽ. ആദിത്യ ബിർള, നീ എന്നെക്കുറിച്ച് പറയുന്നതിനു മുമ്പ് നിങ്ങളുടെ ചരിത്രം ഞാൻ പറയാം. അങ്ങ് കേരളത്തിലെ തെക്കേയറ്റത്തെ അനന്തപുരിയിലെ പെരുങ്കള്ളനായിരുന്ന നിന്റെ അപ്പൻ അശോകൻ ബോംബെ നഗരത്തിലെ മുന്തിയ മയക്കുമരുന്ന് മാഫിയയുടെ തലവനായ കഥ. കള്ളക്കടത്തും കഞ്ചാവും പെണ്ണുപിടിയനുമായി ജീവിച്ച ബോംബെ നഗരത്തിലെ കഥ. എന്നെക്കൊണ്ട് കൂടുതൽ വിളമ്പിക്കല്ലേ ബിർള, നിന്റെ അപ്പൻ നിന്നെ ഉണ്ടാക്കിയ ചരിത്രം വരെ വെച്ച് വിളമ്പും ഞാൻ. ഡി. അവളിലേക്ക് അടുത്തതും അടുത്തുണ്ടായിരുന്ന ചെയറെടുത്ത് അവൾ ആഞ്ഞടിച്ചു. പിന്നോട്ട് തെറിച്ചു വീണതും ചുറ്റുമുണ്ടായിരുന്നവർ അവളിലേക്ക് തിരിഞ്ഞു. അഴിഞ്ഞു വീണ മുടി ചുറ്റിക്കെട്ടി വെച്ച് തന്നിലേക്ക് വന്ന ഇരുമ്പ് കമ്പി ഒരു കൈ കൊണ്ടവൾ തടഞ്ഞു നിർത്തി. കാലുമുട്ട് മടക്കിയൊന്ന് കൊടുത്തതും കമ്പിയിലെ പിടിവിട്ടുകൊണ്ട് അവൻ നിലത്ത് വീണ് പിടഞ്ഞു.
പിന്നീട് കയ്യിൽ കിട്ടിയ കമ്പ് കൊണ്ട് എല്ലാത്തിനെയും തല്ലിയിട്ടു. ബിർളയുടെ കയ്യിലുണ്ടായിരുന്ന തോക്ക് ബുള്ളറ്റ് പറത്തിയതും നന്ദുവിൻ്റെ കയ്യിൽ വന്ന് പതിച്ചു. കയ്യിലുണ്ടായിരുന്ന ഇരുമ്പ് വടി തെറിച്ചു വീണു. വേദനയിൽ അവളൊന്ന് പുളഞ്ഞു. ഒലിച്ചിറങ്ങുന്ന വേദനയിലും അവൾ അയാളിലേക്ക് പാഞ്ഞടുക്കാൻ തുടങ്ങിയതും അയാൾ അടുത്ത ജാക്കി വലിച്ചുകൊണ്ട് അവളിലേക്ക് വെടിയുതിർത്താൻ തുനിഞ്ഞതും അപ്രതീക്ഷിതമായി പിന്നിൽ നിന്ന് ഒരു ചവിട്ടിൽ ബിർളയുടെ കയ്യിൽ നിന്ന് തോക്ക് തെറിച്ചു വീണു. തന്നിലേക്ക് വരുന്ന ഓരോരുത്തരെയും അർജുൻ തല്ലിയിട്ടു. അപ്പോഴേക്കും ബിർളയുടെ കയ്യിലെ തോക്ക് നന്ദു സ്വന്തമാക്കിയിരുന്നു. നിലത്ത് വീണ് കിടന്ന കയറെടുത്ത് വട്ടം കറക്കിക്കൊണ്ട് ബിർള അർജുൻ്റെ കഴുത്തിലേക്കിട്ട് വലിച്ചുകൊണ്ട് കഴുത്തിൽ മുറുക്കി. കഴുത്ത് മുറുകിപ്പിടയുന്ന അർജുനെ കണ്ടതും അവളുടെ കയ്യിലെ തോക്ക് ശബ്ദമുയർത്തി. ആ! അലറിക്കൊണ്ടയാൾ പിന്നോട്ട് മറിഞ്ഞു. അയാളുടെ കയ്യിലെ കയറൊന്ന് അയഞ്ഞതും കഴുത്തിലെ കയറെടുത്ത് കളഞ്ഞവൻ നന്ദുവിൻ്റെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പുറത്തോട്ടോടി. അർജുൻ, അനന്തു, നീ ഇവിടെ നിൽക്ക്. അവളുടെ കയ്യിലെ തോക്ക് വാങ്ങി അവൻ വീണ്ടും ആ ഗോഡൗണിലേക്ക് കയറി ചെന്നു. കുറച്ചു നേരത്തിന് ശേഷം തിരിച്ചു വന്നു. അവിടെ അനന്തു ഇല്ല, നീ വാ. കാടുമൂടിയ വഴികളിലൂടെ അവൻ അവളെയും കൊണ്ടവൻ എങ്ങോട്ടൊന്നില്ലാതെ ഓടി. ഓടിക്കിതച്ചുകൊണ്ടവൾ ഒരു മരത്തിൽ ചാരി നിന്നു. ഇനി എനിക്ക് വയ്യ. അർജുൻ്റെ കയ്യിൽ നിന്ന് തൻ്റെ കയ്യിനെ വേർതിരിച്ചു കൊണ്ടവൾ അവിടെയിരുന്നു. ആ! ബുള്ളറ്റ് കയറി ചോരയൊലിക്കുന്ന വലത്തെ കൈപ്പത്തി നീട്ടിക്കുടഞ്ഞവളൊന്ന് പുളഞ്ഞു. അർജുനൻ കിതച്ചുകൊണ്ട് അവളുടെ അടുത്തായിരുന്നു. തലയിലേറ്റ മുറിവിനെ തൊട്ടുകൊണ്ട് അവനും ഒന്ന് പുളഞ്ഞു. തൊണ്ട വറ്റിയതുപോലെ ഉമിനീരിനെ വലിച്ചിറക്കി അവൻ അവളുടെ കയ്യിൽ പിടിച്ചു. അവൾ കൈ തട്ടിമാറ്റാൻ നോക്കിയതും അവൻ ബലം കൊടുത്ത് പിടിച്ചു നിർത്തി. മുറിവ് നിരീക്ഷിച്ചു. ശേഷം എണീറ്റ് നിന്ന് കീശയിൽ ഇരു കൈകളും കയറ്റി പരിശോധന നടത്തി. താൻ എന്തോന്നാടോ തപ്പുന്നത്? അവളുടെ ചോദ്യത്തിന് മറുപടി പറയാതെ എന്തോ ഓർമ്മ വന്നതുപോലെ കഴുത്തിൽ കിടന്ന ചരടയിച്ച് അതിലുണ്ടായിരുന്ന വാൽ രൂപത്തിലെ താലിയെടുത്ത് അവളുടെ മുറിവ് വീണ കയ്യിൽ പിടിച്ചു. താനൊന്ന് കണ്ണടച്ചേ. കണ്ണടക്കാനോ? അതെന്തിനാ? തന്നോട് നാവളക്കാനല്ല, കണ്ണടക്കാനാ പറഞ്ഞത്. മുരണ്ടുകൊണ്ടവൾ മുഖം തിരിച്ച് നേർത്ത പുഞ്ചിരിയോടെ അർജുൻ അതും കൊണ്ട് കയ്യിലെ മുറിവിലെ ബുള്ളറ്റിനെ അടർത്തി വീഴ്ത്താൻ ശ്രമം തുടർന്നു. വേദനയിൽ അവൾ പുളയുമ്പോഴും അവൻ്റെ ഉള്ളം പിടഞ്ഞുകൊണ്ടിരുന്നു. ബുള്ളറ്റ് നിലത്ത് വീണതും അവൻ മനഃശാന്തിയോടെ മണ്ണിൽ പടിഞ്ഞിരുന്നു. ചോര വീണ്ടും ഒലിച്ചു തുടങ്ങിയതും കീശയിൽ കിടന്ന കർച്ചീഫെടുത്ത് കെട്ടി. അപ്പോഴേക്കും നേരം ഇരുട്ട് സ്വന്തമാക്കി തുടങ്ങിയിരുന്നു. കോടമഞ്ഞിൻ്റെ തണുപ്പ് പടർന്നു തുടങ്ങിയ വഴികളിലൂടെ അർജുൻ പിന്നിലായി അവളും നടന്നു. ഇതെങ്ങോട്ടേക്കാണെന്ന് വെച്ചാടോ താനീ പോകുന്നത്? മനുഷ്യന് തൊണ്ട വറ്റി പണ്ടാരടങ്ങി. വിശന്നിട്ടാണെങ്കിൽ വയറ്റിൽ നിന്ന് രാഗം പാടിത്തുടങ്ങി. താൻ വല്ലതും കഴിക്കാൻ അല്ലേൽ വേണ്ട, കുടിക്കാൻ ഇത്തിരി വെള്ളം കിട്ടുമെന്ന് നോക്കുവോ? ഞാനിവിടെ സുഖവാസത്തിന് വന്നതല്ല. പിന്നെ ആവശ്യത്തിൽ കൂടുതൽ വെള്ളം മോന്തിയല്ലേ ഇങ്ങോട്ട് വന്നത്.
ഞാനൊന്നും പറഞ്ഞിട്ടില്ല, നടക്ക് പണ്ടാരം. ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ വല്ല വഴിയുണ്ടോന്ന് ചിന്തിക്ക്. പെട്ടെന്ന് ദൂരെ നിന്ന് എന്തോ ശബ്ദം കേട്ടതും അർജുൻ നിശ്ചലമായി. പിന്നാലെ അവളും. ദൂരെ നിന്ന് വരുന്ന രൂപം കണ്ടതും അവൻ നന്ദുവിനെ പിടിച്ചടുപ്പിച്ചുകൊണ്ട് അടുത്തുള്ള മരത്തിന് പിന്നിൽ മറഞ്ഞു നിന്നു. അവൾ തടയാൻ ശ്രമിച്ചതും അവളുടെ വാ പൊത്തിപ്പിടിച്ചു നിന്നു. പെട്ടെന്ന് രണ്ട് മൂന്ന് ആന കടന്നു പോയതും നന്ദു തരിച്ചു നിന്നു. ശേഷം അവനിൽ നിന്ന് അവളെ സ്വതന്ത്രമാക്കിക്കൊണ്ടവൻ മുന്നോട്ട് നടന്നു. മിസ്റ്റർ കിഷോർ, നിങ്ങൾ പറഞ്ഞ നന്ദനയുടെ ഫോൺ ട്രേസ് ചെയ്തപ്പോൾ അത് അവസാനം ഓണായിരുന്നത് ടൗണിലെ ഏരിയയിലാണ്. പിന്നെ നിങ്ങൾ പറഞ്ഞ നന്ദനയുടെ ആ ഫ്രണ്ട് അനന്തൻ, യെസ് അനന്തൻ, അയാളെക്കുറിച്ചും വിവരമൊന്നുമില്ല. വീട്ടുകാരോട് അന്വേഷിച്ചപ്പോൾ നന്ദന പറഞ്ഞതുപോലെ പാർട്ടിയുണ്ടെന്ന് പറഞ്ഞാണ് അവനും വീട്ടിൽ നിന്ന് ഇറങ്ങിയിരിക്കുന്നത്. സ്ഥിരം പോവാറുള്ള ബാറിനടുത്തായിട്ടാണ് നന്ദനയുടെ മൊബൈൽ കാണിക്കുന്നുണ്ടായിരുന്നത്. പക്ഷെ അവൻ്റെ ഫോൺ ട്രേസ് ചെയ്തപ്പോൾ അവൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരിക്കുന്നത് നിങ്ങളുടെ ഏരിയയിലാണ്. ബാറിൽ അന്വേഷിച്ചപ്പോൾ കിട്ടിയത് നന്ദന അനന്തൻ്റെ കൂടെ തന്നെയാണ് അവിടെ നിന്നും ഇറങ്ങിയിരിക്കുന്നത്. ഒരുപക്ഷെ അവനവളെ ഡ്രോപ്പ് ചെയ്യാൻ വന്നതാവും. അത് ശരിവെച്ച പോലെ കിഷോർ ഒന്ന് മൂളി. പിന്നെ അവൾ നല്ല പോലെ കുടിച്ചിരുന്നു എന്നും പറഞ്ഞു. അത് കേട്ടതും കിഷോർ തല താഴ്ത്തി. അത് വിട്, ആ ബാറിൽ നിന്ന് കളഞ്ഞു കിട്ടിയ ഒരു ഫോൺ ഞങ്ങളെ ഏൽപ്പിച്ചിരുന്നു. അത് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ നന്ദുവിൻ്റെ ഫോണായിരുന്നു. അവസാനമായി കാണിക്കുന്നത് നിങ്ങളുടെ ഫോൺ കോളാണ്. എന്തായാലും ടൗണിലെ സി സി ക്യാമറ പരിശോധന നടക്കുന്നുണ്ട്. തുമ്പ് കിട്ടാതിരിക്കില്ല. ഒരുപക്ഷെ നിങ്ങൾ സംശയിക്കുന്നത് പോലെ ബിർളയുടെ ആൾക്കാരാണ് കിഡ്നാപ്പ് ചെയ്തതെങ്കിൽ കൂടി അപ്പോഴും എന്നെ കുഴക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. എന്താണെന്നുള്ള ഭാവത്തിൽ കിഷോർ ഇരിക്കുമ്പോൾ എസ് ഐ പുരുഷോത്തമൻ വീണ്ടും പറഞ്ഞു തുടങ്ങി. അർജുൻ, അയാളുടെ ഫോൺ ഓഫായിരിക്കുന്നത് നേരത്തെ പറഞ്ഞ അനന്തുവിൻ്റെ ഫോൺ ഓഫായെടുത്ത് വെച്ച് തന്നെയാണ്. ഒരു പക്ഷേ അവർ പരസ്പരം കണ്ടു കാണാം. അർജുൻ ഇവിടെ നിന്നിറങ്ങിയതിനും അവർ വീടിനടുത്ത് എത്തിയതിനുമിടയിൽ എന്തോ സംഭവിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, ബിർളയുടെ ബംഗ്ലാവിൽ ചെന്നിരുന്നു. അവിടെ അടിപിടി നടന്നിട്ടുണ്ട്. നിങ്ങൾ മുമ്പ് പറഞ്ഞതുപോലെ അർജുൻ ഒരു പക്ഷേ അങ്ങോട്ടായിരിക്കും ആദ്യം പോയത്. അതുമാത്രമല്ല, അവിടെ നിന്ന് കണ്ടെടുത്ത ഒരു ഇരുമ്പ് പ്രതിമയിലുണ്ടായിരുന്നത് അർജുൻ്റെ ചോരയായിരുന്നു. എസ് ഐ സാറിൻ്റെ വാക്കുകൾ കിഷോറിനെ കൂടുതൽ വ്യാകുലപ്പെടുത്തി. നിങ്ങൾ വറീഡാവല്ലേ, ഞാൻ ജസ്റ്റ് നിങ്ങൾ അറിഞ്ഞിരിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. ടേബിളിൽ കിടന്ന എസ് ഐയുടെ ഫോൺ ശബ്ദമുയർത്തിയതും കിഷോറിൽ നിന്ന് തിരിഞ്ഞയാൾ ഫോണെടുത്ത് അറ്റൻഡ് ചെയ്തു. ഹലോ ഹലോ, ഓക്കെ, ഞാൻ ഇപ്പോൾ തന്നെ വരാം. ഫോൺ കട്ട് ചെയ്ത് കീശയിലോട്ട് തിരികെ ധൃതിപ്പെട്ടുകൊണ്ട് ടേബിളിൽ കിടന്ന തൊപ്പിയെടുത്തണിഞ്ഞു. കിഷോർ, എനിക്കൊരിടം വരെ പോവാനുണ്ട്. എന്തെങ്കിലും അറിഞ്ഞാൽ ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞ് കോൺസ്റ്റബിളിനെയും വിളിച്ചുകൊണ്ട് അയാൾ പോലീസ് സ്റ്റേഷനിൽ നിന്നും ഇറങ്ങി.
ഈ രാത്രി എത്ര നേരമെന്ന് വെച്ചാടോ ഇങ്ങനെ നടക്കുന്നത്? തിന്നാനോ ഇല്ല. എവിടെയെങ്കിലും ഒന്ന് കിടക്കാന്ന് വെച്ചാൽ താൻ ബ്രേക്കില്ലാത്ത വണ്ടി പോലെയല്ലേ പോകുന്നത്. കൂടെ വരുന്നത് അത്രയ്ക്ക് കഷ്ടം തോന്നുന്നുണ്ടെങ്കിൽ ഇവിടെ കിടന്നുറങ്ങിക്കോ. അവസാനം വല്ല പുലിയോ കരടിയോ കടിച്ചു കീറി ഒന്നിനും കൊള്ളാത്ത പരുവത്തിലായാൽ ഞാൻ കുറ്റക്കാരനാണെന്ന് പറയാതിരുന്നാൽ മതി. ഇവിടെ പുലിയൊക്കെ ഉണ്ടോ? മനസ്സിൽ തോന്നിയ ഭയത്തെ പുറത്തു കാട്ടാതെ മറുചോദ്യം പോലെ അവൾ ചോദിച്ചു. ആ പിന്നെ നീ പേടിക്കണ്ട, ആവശ്യം വരില്ല. നിനക്കൊടുക്കത്തെ ധൈര്യമല്ലേ, പോരാത്തതിന് യക്ഷിയുടെ ലുക്കും. യക്ഷി നിന്റെ മറ്റവൾ, അവൾ പിറുപിറുത്തു. നിന്നെ കാണുമ്പോൾ തന്നെ പുലിയായാലും സിംഹമായാലും കണ്ടം വഴി ഓടും. വല്ലാണ്ടാക്കല്ലേ. താനാരാ, വല്ല ഷാരൂഖ് ഖാനോ? മൂഞ്ചി കണ്ടാലും മതി, പട്ടി പോലും വെള്ളം കുടിക്കില്ല. എന്നിട്ടാണ് എനിക്ക് മാർക്കിടാൻ വരുന്നത്. ഓഹോ, എന്നാ താനിവിടെ നിന്നോ, ഞാൻ പൊക്കോളാം. ആ നിൽക്കും, താൻ പോടോ. അവസാനം കൂക്കി വിളിച്ചുകൊണ്ട് പിന്നാലെ വരരുത്. അതും പറഞ്ഞുകൊണ്ടവൻ മുന്നോട്ട് നീങ്ങിത്തുടങ്ങിയപ്പോൾ ഉം, അവളൊന്ന് മുഖം കൂട്ടിക്കൊണ്ട് അവിടെ നിന്നു. അവൻ കണ്ണിൽ നിന്ന് മറഞ്ഞു തുടങ്ങിയതും നേർത്തൊരു ഉൾഭയം മനസ്സിൽ വേരുറച്ചു തുടങ്ങിയിരുന്നു. ചെവിയിലേക്ക് തുളച്ചു കയറുന്ന ചീവീടിൻ്റെ ശബ്ദത്തോടൊപ്പം പല ശബ്ദങ്ങളും പങ്കുചേരുന്നത് പോലെ അവൾക്ക് തോന്നി. അപ്പോഴും അവളുടെ നോട്ടം അർജുൻ കടന്നുപോയ വഴിയിലേക്കായിരുന്നു. കുറച്ചു മുമ്പ് അവനോട് പറഞ്ഞ വാക്കുകൾ പറയേണ്ടിയിരുന്നില്ലെന്ന് അവൾക്ക് തോന്നി. ചുറ്റും വീക്ഷിച്ചുകൊണ്ട് അവൾ പതിയെ മുന്നോട്ട് നീങ്ങി. ഒട്ടും പ്രതീക്ഷിക്കാതെ കുറുകെ ചാടിയ നായയുടെ ആഗമനം അവളുടെ കാലുകൾക്ക് ശക്തി പകർന്ന പോലെ അവൾ ഓടി. മുന്നിൽ മറഞ്ഞുകിടക്കുന്ന വലിയ തടിമരത്തിൽ കിതച്ചുകൊണ്ടവൾ താങ്ങി നിന്നു. വെള്ളം വീഴുന്ന ശബ്ദം കേട്ടതും അവൾ കാതുകൂർപ്പിച്ചുകൊണ്ട് ധൃതിയിൽ നടന്നു. വള്ളിപ്പടർപ്പുകൾ നിറഞ്ഞ വഴിയിലൂടെ മുന്നോട്ട് നീങ്ങി. ഉയർന്ന മലമുകളിൽ നിന്നും താഴേക്ക് പതിക്കുന്ന വെള്ളം കണ്ടതും അത്ഭുതത്തോടെ അതിലേറെ ധൃതിയിൽ അങ്ങോട്ട് നീങ്ങി. പാറക്കല്ലുകൾക്ക് മുകളിൽ നിന്ന് ഷർട്ടഴിച്ചു മാറ്റി വൃത്തിയാക്കുന്ന അർജുനെ കണ്ടതും അവൾക്ക് ആശ്വാസമായിരുന്നു. അവനെ കാണാത്ത പോലെ അവൾ പാറക്കല്ലുകൾക്ക് മുകളിൽ കയറി അങ്ങോട്ട് നടന്നു. ഒരു കൈകൊണ്ട് മുഖത്തേക്ക് വെള്ളം കോരിയെടുത്ത് ചുണ്ടോട് ചേർത്ത് അയിഞ്ഞുലഞ്ഞു വീഴുന്ന മുടിയെ പിന്നോട്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടവൾ വീണ്ടും കോരി കുടിക്കാൻ തുടങ്ങി. ഇത് മുഴുവൻ തീർക്കുമോ? അർജുൻ്റെ ചോദ്യത്തിന് ഒളിഞ്ഞൊരു നോട്ടം നോക്കി. മുഖം കഴുകി എണീറ്റ് നിന്ന് ഒരു കൈകൊണ്ട് മുടി ഒതുക്കി കെട്ടാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടുകൊണ്ടിരുന്നു. കയ്യിലെ ഷർട്ട് അടുത്തുള്ള മരക്കൊമ്പിൽ വിരിച്ചു വെച്ചുകൊണ്ടവൻ അവളുടെ അടുത്ത് വന്നു നിന്നു. എന്താണെന്നുള്ള അവളുടെ ഭാവത്തെ വകവെക്കാതെ അവളെ പിടിച്ച് തിരിച്ചു നിർത്തി. പിൻകഴുത്തിൽ അവൻ്റെ തണുത്തുറഞ്ഞ വിരലുകൾ പതിഞ്ഞതും ഹൃദയമിടിപ്പ് ഉയർന്നതോടൊപ്പം ദേഹം ചൂട് പിടിക്കുന്നത് പോലെ തോന്നി. അവൾ കണ്ണുകൾ മുറുക്കിയടച്ചു. മുടി ഒതുക്കി നിർത്തിക്കൊണ്ട് ചുറ്റിവരിഞ്ഞ് കെട്ടി. അവൻ നീങ്ങിയതും അവളുടെ ചുണ്ടിൽ നേർത്തൊരു പുഞ്ചിരി വിടർന്നു.